അത്ര പ്രാധാന്യമുള്ള വിഷയമാണ് തൗഹീദ്. അതിന് തെറ്റിപ്പോയാൽ എല്ലാം പോയി, എന്തുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. തൗഹീദ് പോയോ എല്ലാം നശിച്ചു. അതുകൊണ്ടാണ് ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും ആദ്യം ഒരു ജനതയോട് ഇസ്ലാമികമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആദ്യം പഠിപ്പിച്ചു കൊടുക്കുക എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അനിഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. അത് അവർക്ക് സഹിച്ചില്ല. അതുകൊണ്ടാണ് അവർ ചേരി തിരിഞ്ഞു പോരാടി. ശത്രുക്കളുണ്ടായി, ആ നബിക്ക് ശത്രുക്കളുണ്ടായി. ഇതുവരെ ശത്രുവില്ലായിരുന്നു, എല്ലാവരും മിത്രായിരുന്നു. ഇത് പറഞ്ഞതോടുകൂടി അവിടെ ശത്രുക്കളുണ്ടായി. അതാണ് അള്ളാഹു തുടർന്നുകൊണ്ട് പറയുന്നത്, ഫഇദാഹും ഫരീഖാനി യഖ്തസിമൂൻ. അന്നേരമതാ അവർ ഫരീഖാനി, രണ്ട് ടീമായി മാറിപ്പോയി, നാട്ടിൽ രണ്ടായി. യഖ്തസിമൂന, വെറുതെ രണ്ടായതല്ല, പരസ്പരം വഴക്കടിക്കുന്ന രണ്ട് ടീമായി നാട്ടിൽ. ഇപ്പൊ ഫലത്തിൽ ഇപ്പൊ പറയാലോ, ആര് വന്നിട്ടാ നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയത്? സാലിഹ്. നല്ല നിലക്ക് നടന്നു പോയിരുന്നൊരു മഹല്ലാണ്. ഇവൻ വന്നിട്ട് ഈ നാടിനെ രണ്ടാക്കി, ഇവൻ വന്നിട്ട് ഇവിടെ മഹല്ല് രണ്ടാക്കി, ഇവൻ വന്നിട്ട് ഇവിടെ കുടുംബങ്ങളെ തമ്മിൽ തെറ്റിച്ചു. ഇത് കേൾക്കാത്തൊരു നബി ആരാ ഉള്ളത് സഹോദരങ്ങളെ? എന്നിട്ട് അത് കേട്ടിട്ട് നമ്മൾ പതറുക. എത്രയോ ആളുകൾ വിളിച്ചു പറയും, നാട്ടിൽ ചെന്ന് നോക്കുമ്പോ ഈ പരാതിയാണ് കേൾക്കുന്നത്, വയ്യ മൗലവി വയ്യ, എന്തിനാ ഇത് കേൾക്കുന്നത്, അതുകൊണ്ട് ഇനി തൽക്കാലം മിണ്ടാതിരുന്നൂടെ എന്ന്. പറ്റില്ല എന്നാ നമ്മൾ മറുപടി കൊടുക്കാറുള്ളത്. പറ്റില്ല. നമ്മളോടും അതാണ് നമ്മൾ പറയേണ്ടത്, പറ്റില്ല, മിണ്ടാതിരിക്കാൻ പറ്റൂല, മിണ്ടാതിരിക്കാൻ പറ്റൂല. സമൂഹം രണ്ടാവും, നമ്മൾ രണ്ടാക്കിയിട്ടില്ല. അള്ളാന്റെ റസൂൽ ഐക്യത്തിന് വേണ്ടി വന്നയാളാണ്. ആ നബി കേൾക്കേണ്ടി വന്നത് അൻതല്ലദീ സബ്ബബ്ത ആലിഹതന വഫറഖ്ത ജമാഅതന എന്നാണ്. ഞങ്ങളുടെ നാട്ടിലെ ഐക്യത്തെ തകർത്തവനാണ് നീ, ഞങ്ങളുടെ ഇലാഹുകളെ ചീത്ത പറഞ്ഞവനാണ് നീ. അള്ളാന്റെ റസൂൽ ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല. പിന്നെ അവർക്ക് ചീത്തയായി തോന്നിയത് എന്തുകൊണ്ടാ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു, ലാത്തയെ ആരാധിക്കരുത്, ഉസ്സയെ ആരാധിക്കരുത്, അവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അവർക്കൊന്നും നേർച്ച കൊടുക്കരുത്, അള്ളാഹ്ക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് അവർക്ക് ആരെ ചീത്ത പറയലായിട്ടാ തോന്നിയത്? ലാത്തയെയും ഉസ്സയെയും ഒക്കെ ചീത്ത പറയലായിട്ടാണ് തോന്നിയത്. നിവൃത്തിയൊന്നുമില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ അമ്പിയാക്കന്മാരെ തെറി പറയുന്നവരാണ്, ഔലിയാക്കളെ അംഗീകരിക്കാത്തവരാണ്, മൊഹീദ്ദീൻ ശൈഖിനെ ചീത്ത പറയുന്നവരാണ്, ബദരീങ്ങളെ തള്ളുന്നവരാണ്. ഇതാണ് നമ്മളെ പേരിലുള്ള ആരോപണം. നമ്മൾ ആരെ ബദരീങ്ങളെ മൊഹീദ്ദീൻ ശൈഖിനെ ചീത്ത പറയലുണ്ടോ? ഇവരെന്താ പറയാറുള്ളത്? നിങ്ങൾ അള്ളാനോടെ പ്രാർത്ഥിക്കാവൂ, മൊഹീദ്ദീൻ ശൈഖിന് മൊഹീദ്ദീൻ ശൈഖ് എന്നുള്ള നിലക്ക് നിങ്ങൾ ആദരിച്ചോളിൻ, മൊഹീദ്ദീൻ ശൈഖിനെ വിളിച്ച് പ്രാർത്ഥിക്കല്ലേ. ഇത് പറഞ്ഞപ്പോൾ അവർക്ക് മൊഹീദ്ദീൻ ശൈഖിനെ പരിഹസിക്കലും കുറ്റം പറയലും ആയി മാറിപ്പോയി.
പിന്നെ നമ്മൾ ചില മൊഹീദ്ദീൻ ശൈഖിനെ കുറ്റം പറയുന്നുണ്ട്, അത് ഒറിജിനൽ അല്ല, അത് ഒറിജിനൽ മൊഹീദ്ദീൻ ശൈഖ് അല്ല, അത് അള്ളാന്റെ അടുക്കുന്ന അള്ളാന്റെ റൂഹ് പിടിച്ചുകൊണ്ട് പോകുമ്പോ തട്ടിപ്പറിച്ച പോക്കിരിയാണ്, ഗുണ്ട. ഒരു ഗുണ്ട ശൈഖുണ്ട് മാല പരിചയപ്പെടുത്തണ, അത് നമ്മൾ അംഗീകരിക്കൂല, അത് അംഗീകരിക്കൂല. മലക്കിന്റെ കയ്യിൽ നിന്ന് റൂഹിന്റെ കൊട്ട തട്ടിപ്പറിച്ചു, ഖബറിൽ നിന്ന് മുൻകർ നക്കീറിന്റെ അടുത്ത് വടി പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞു എന്നൊക്കെയുണ്ട് മാലപ്പാട്ടില്. ആർക്കെങ്കിലും കേൾക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ പെരുമ്പാവൂരിലെ പ്രഭാഷണം ഒന്ന് കേട്ടോളി, ഞാൻ ആവർത്തിക്കില്ല, നമ്മുടെ സമയങ്ങളുണ്ടല്ലോ. മൊഹീദ്ദീൻ മാല നമ്മുടെ നാട്ടിലുള്ള സമൂഹം മൊഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് ഇപ്പൊ ജീലാനിയുടെ ആണ്ട് നടക്കുന്ന സമയമാണ്, അതുകൊണ്ടപ്പം സാന്ദർഭികമായിട്ട് അത് പറയുന്നു. അപ്പൊ അതുകൊണ്ട് നാടൊട്ടാകെ ജീലാനി ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്നാണ്. വല്ലേ നിലത്തെന്നും എന്നെ വിളിപ്പോർക്ക് വായികൂടാ ഉത്തിരം ചെയ്യും ഞാൻ എന്നോവർ. വിളിച്ചാ മതി, വിളിപ്പുറത്ത് വരുന്നാണ്. വയനാട്ടിലെ കാളിച്ചേച്ചി വരെ കണ്ടിട്ടുണ്ട് എന്നാണ്. വയനാട്ടിലെ തരുവണയിലെ കോടതിയിൽ പോയിട്ട് കാളിച്ചേച്ചി സാക്ഷി പറഞ്ഞു എന്നാണ് ജഡ്ജിയുടെ മുമ്പിൽ. ഏൻ കണ്ടു ആരെ? മൊയ്തീൻ എന്ന് പറയുന്നയാള് പച്ച ഷാള്, പച്ച കുതിരപ്പുറത്ത് പച്ച വാളും വീശിക്കൊണ്ട് ഞങ്ങളുടെ തരുവണയിലെ പാടത്തിറങ്ങി ഒരുപാട് ആളുകളെ വെട്ടിക്കൊന്നത് ഞാൻ കണ്ടു, ഏൻ കണ്ടു. തരുവണയിലെ കോടതിയിൽ കാളിച്ചേച്ചി വരെ സാക്ഷി പറഞ്ഞിട്ടുണ്ട്. മൊയ്തീൻ ശൈഖ് വിളിച്ചാ വെളിപ്പുറത്തുണ്ട്, ഇറങ്ങി വന്നിട്ടുണ്ട് ജീവനോടെ. ഇത് മുഹമ്മദ് അലി സഖാഫി മുള്ളൂർക്കര എന്ന് പറയുന്ന ചങ്ങാതി പ്രസംഗിച്ചാണ്. ഇന്നുമുണ്ട്. നമ്മളിതൊക്കെ പറയാൻ തുടങ്ങി വന്ന കാലം മുതൽക്ക് പറഞ്ഞിട്ടുണ്ട്, വന്ന കാലം മുതൽക്ക് പറഞ്ഞിട്ടുണ്ട് ഈ കഥയൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ വിശ്വാസക്കാരാണ് സമൂഹത്തിൽ. ഇവർ മൊഹീദ്ദീൻ ശൈഖിനെ വിളിച്ച് പ്രാർത്ഥിക്കണേ. നമ്മൾ പറയുന്നു അള്ളാഹുവിനോടെ പ്രാർത്ഥിക്കാവൂ, മഹാത്മാക്കളെ മഹാത്മാക്കളെന്ന നിലക്ക് ആദരിക്കണം, ബഹുമാനിക്കണം, അവരോട് പ്രാർത്ഥിക്കരുത്. അപ്പൊ അത് കേൾക്കുന്ന ജനങ്ങൾക്ക് എന്താണ്? അത് അവരെ കുറ്റം പറയലാണ് എന്നാണ് തോന്നിയത്. ഏതുപോലെ അള്ളാഹിന്റെ റസൂല് ഒരിക്കലും ലാത്തയെയോ ഉസ്സയെയോ അവരാരാധിക്കുന്ന ദൈവങ്ങളെയോ ചീത്ത പറഞ്ഞിട്ടില്ല. അവർക്കൊന്നും നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് ഖാലിഖായ റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സത്യം മാത്രമേ ആര് പറഞ്ഞിട്ടുള്ളൂ? നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ നബിയും കേൾക്കേണ്ടി വന്നത്, നീ നാട്ടിൽ കുഴപ്പമുണ്ടാക്കി, ഈ നാട്ടുകാരെ തമ്മിൽ പോരടിപ്പിച്ചു, ഞങ്ങളുടെ ഇലാഹുകളെ നീ തെറി വിളിച്ചു. ഇതൊക്കെ പറയുന്നതിനാര്? ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ്. നമ്മൾ ചെയ്യാത്ത കുറ്റം നമ്മുടെ പേരിൽ ആരോപിക്കും, മാനസികമായി നമ്മെ തളർത്താൻ നോക്കും. പക്ഷേ തളരാൻ പാടില്ല. പ്രബോധന രംഗത്ത് ഉറച്ചു നിൽക്കണം. നമ്മാലാവുന്ന വിധത്തിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യണം. അത് നമ്മുടെ കടമയാണ്. അത് പറയാനായത് ഓർമ്മപ്പെടുത്തുന്നത്.